Hi friends, Mainakam family വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അവിചാരിതമായി ആണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ഒരു മഹാക്ഷേത്രത്തിന്റെ തലയെടുപ്പോട് നിൽക്കുന്ന ഈ മഹാനിർമ്മിതി കണ്ടിട്ടാണ് ഞാൻ ഈ ക്ഷേത്രത്തിലെത്തിയത്. അതും രാത്രി 8 മണി സമയത്ത്. എന്റെ സുഹൃത്തിന്റെ മകന്റെ കല്യാണത്തിന് വേണ്ടിയായിരുന്നു ഞാൻ കൊല്ലത്തെത്തിയത്. രാത്രിയിലെ ഫംഗ്ഷന് വേണ്ടി ഈ വഴിയാണ് പോയത്. അപ്പോഴാണ് അവിശ്വസനീയമായ നിർമ്മിതി കാണുകയും അറിയുകയും ചെയ്തത്. അതായത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഒരേ ഒരു ദുര്യോധന ക്ഷേത്രം എന്ന പോരുവഴി പെരുവിരുത്തി മലനട. പ്രധാന ആരാധനാമൂർത്തി ദുര്യോധനൻ തന്നെയാണ്. ശ്രീകോവിലോ പ്രതിഷ്ഠയോ ഇല്ലാതെ ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ് ആചാരത്തിന്റെ ഭാഗമായി ദുര്യോധനെ ആരാധിക്കുന്നു. ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ മലക്കുട മഹോത്സവം പള്ളിപ്പാനയുമാണ്. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ പോരുവഴി ഗ്രാമത്തിൽ പേരുരുത്തി മലനട അപ്പൂപ്പൻ ക്ഷേത്രം. ഹൈന്ദവ ആരാധനാലയങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന ഈ ക്ഷേത്രം മഹാഭാരതത്തിലെ പ്രതിനായകനായ ദുര്യോധന രാജാവിനെ മുഖ്യ ആരാധനാമൂർത്തിയായി സങ്കല്പിക്കുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ ഒരേയൊരു ക്ഷേത്രമാണിത്. പെരുവിരുത്തി മലനടയുടെ ചരിത്രപ്രധാനമായ പ്രാധാന്യം കേരളത്തിലെ കുറുവ സമുദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുറുവ സമുദായത്തിൽ പൂർവികരുടെ ആരാധനാ രീതിയായ പ്രകൃതി ആരാധനയുടെ ഇടങ്ങളാണ് മലനടകൾ. മലയുടെ മുകളിലുള്ള നട എന്ന അർത്ഥത്തിൽ ഈ പേര് സ്വീകരിച്ചിരിക്കുന്നത്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലായി 1000-ലധികം മലനടകൾ ഉള്ളതിൽ പ്രഥമ സ്ഥാനം പെരുവിരുത്തി മലനടക്കാണ്. ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾ നടത്തുന്നത് പരമ്പരാഗതമായി കുറുവ സമുദായത്തിലെ തടുക്കാംശ്ശേരി കുടുംബത്തിലെ ഊരാളിനാണ്. ഈ ഊരാളി കൈവശം വെക്കുന്ന മലക്കുട മലനാഥനായ ഊരാളിയുടെ അധികാരത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്നു. ഇവിടെ വിഗ്രഹങ്ങളോ ശ്രീകോവിലോ ചുറ്റമ്പലമോ ഇല്ല. സാധാരണ ക്ഷേത്രങ്ങളിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന അകത്തെ അറയായ ശ്രീകോവിലിന് പകരം ഇവിടെ ഉയരത്തിലുള്ള ഒരു തറ, അതായത് ആൽത്തറ അഥവാ മണ്ഡപം മാത്രമാണുള്ളത്. ഈ ആൽത്തറയെയാണ് ആരാധനാമൂർത്തിയായി സങ്കല്പിച്ച് പൂജകൾ നടത്തുന്നത്. എല്ലാ ദുഃഖ നിവാരണങ്ങൾക്കും വിളിച്ച് അപേക്ഷിക്കുന്നവർക്ക് എന്തും നേടിക്കൊടുക്കുന്ന മലനട അപ്പൂപ്പൻ എന്ന സങ്കല്പത്തിലാണ് ദുര്യോധനൻ ഇവിടെ കുടികൊള്ളുന്നത്. ഈ ഒരു സവിശേഷത കാരണം ജാതി മതഭേദമന്യേ സമസ്ത വിശ്വാസികൾക്കും യാതൊരു തടസ്സവുമില്ലാതെ ഇവിടെ ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പോരുവഴി മലനടയുടെ ഐതിഹ്യം മഹാഭാരതവുമായി ബന്ധപ്പെട്ടതും ഏറെ പ്രചാരം സിദ്ധിച്ചതുമാണ്. പാണ്ഡവർ വനവാസത്തിലായിരുന്നപ്പോൾ അവരെ അന്വേഷിച്ച് കൗരവരാജാവായ ദുര്യോധനൻ കൂട്ടരും ദേശസഞ്ചാരം നടത്തുകയും ഈ പ്രദേശത്തെത്തുകയും ചെയ്തു എന്നതാണ് പ്രധാന ഐതിഹ്യം. യാത്ര ചെയ്ത് ദാഹിച്ചു വലഞ്ഞ ദുര്യോധനൻ മലനടക്ക് വടക്ക് പടിഞ്ഞാറുള്ള കടുത്താംശ്ശേരി കോട്ടയിലെത്തുകയും ദാഹജലം ആവശ്യപ്പെടുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ഒരു കുറുവ സ്ത്രീ ദുര്യോധന് കുടിക്കാൻ ശുദ്ധമായ ചെത്തുകള്ള് നൽകുകയും യാതൊരു മടിയും കൂടാതെ ദുര്യോധനൻ അത് കുടിച്ചു. പിന്നീട് തിരിഞ്ഞു നടന്ന സ്ത്രീയുടെ കഴുത്തിലെ പുറത്താലി കണ്ടപ്പോഴാണ് ദുര്യോധന് അവർ കുറുവ സമുദായത്തിൽപ്പെട്ട അന്നത്തെ സാമൂഹിക വ്യവസ്ഥയിൽ തൊട്ടുകൂടാത്ത സ്ത്രീയാണെന്ന് മനസ്സിലാക്കിയത്. എന്നാൽ ജാതി വ്യവസ്ഥയിൽ വിശ്വസിക്കാത്ത ദുര്യോധനൻ ആ സ്ത്രീ നൽകിയ പാനീയം കുടിച്ചതിൽ സന്തോഷിക്കും. അവരുടെ ആതിഥ്യ മര്യാദയിൽ സ്ത്രീയുടെ നിഷ്കളങ്കതയിലും ഈ ദേശത്തെ ജനങ്ങളുടെ ദൈവികതയിലും സംപ്രീതനായി പ്രദേശവാസികൾക്ക് 101 ഏക്കർ ഭൂമി നൽകുകയും ചെയ്തു. ദുര്യോധനൻ പിന്നീട് ഈ മലമുകളിൽ സ്ഥിരതാമസമാക്കി ഗ്രാമവാസികളുടെ ക്ഷേമത്തിനായി ശിവനെ ധ്യാനിച്ചെന്നും പറയപ്പെടുന്നു. അദ്ദേഹം ധ്യാനിച്ച ഈ സ്ഥലമാണ് പിന്നീട് മലനട ക്ഷേത്രമായി മാറിയത്. ക്ഷേത്രത്തിന് ഏകദേശം 12 ഏക്കറോളം ഭൂമിയുണ്ട്. ഈ ഭൂമിയുടെ കരമടക്കുന്നത് ദുര്യോധനന്റെ പേരിലാണ് എന്നതാണ് ആരെയും അതിശയിപ്പിക്കുന്ന വസ്തുത. ദുര്യോധനൻ കുടികൊള്ളുന്നത് അപ്പൂപ്പൻ എന്ന സങ്കല്പത്തിലാണ്. മലനട അപ്പൂപ്പനെ വിളിച്ച് അപേക്ഷിക്കുന്നവർക്ക് എന്ത് നേടിക്കൊടുക്കുമെന്ന വിശ്വാസത്താൽ നാനാജാതി മതസ്ഥർ ഇവിടെ എത്തുന്നു. പോരുവഴി മലനടയുടെ പ്രസിദ്ധമായ ഉത്സവമാണ് മലക്കുട മഹോത്സവം. മീനമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറി രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് പ്രസിദ്ധമായ മലനട മഹോത്സവം നടക്കുന്നത്. ഉത്സവം ദുര്യോധനന്റെ വിജയത്തെ വരവേൽക്കുവാനുള്ള ഒരുക്കങ്ങളായും അദ്ദേഹത്തിന്റെ മരണാനന്ത ക്രിയവുമായി കരുതപ്പെടുന്നു. ക്ഷേത്രസന്നിധിയിലെ ആൽത്തറയിൽ തടികൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കാളകളുടെ രൂപമുണ്ട്. ഭക്തർ നേർച്ചയായി തടികൊണ്ടുള്ള കാളകളുടെ രൂപം സമർപ്പിക്കുന്നതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. പോരുവഴി മലനടയിലെ മറ്റൊരു പ്രധാന ചടങ്ങാണ് 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തപ്പെടുന്ന പള്ളിപ്പാന. വേലൻ സമുദായത്തിന്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന ഈ പൂജ 12 ദിവസം നീണ്ടു നിൽക്കും. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് കള്ള് നിവേദ്യം. ഭക്തർക്ക് തീർത്ഥമായി നൽകുന്നതും ശുദ്ധമായ കള്ള് തന്നെയാണ്. ഐതിഹ്യമനുസരിച്ച് ദാഹിച്ച് വലഞ്ഞെത്തിയ ദുര്യോധനന് കുറുവ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ കള്ള് നൽകിയതിനെ അനുസ്മരിച്ചാണ് ഈ വഴിപാട് നടത്തുന്നത്. കൂടാതെ അടുക്കും പട്ടും വഴിപാടായി സമർപ്പിക്കുന്നു. അടുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെത്തില, പുകയില, അടക്ക എന്നിവയാണ് അടുക്ക്. തെക്കൻ കേരളത്തിൽ മാത്രമായി കുറുവരുടേതായി മാത്രം കാണപ്പെടുന്ന 1000-ലധികം ആരാധനാലയങ്ങളിൽ പകുതിയിലധികവും അറിയപ്പെടുന്ന മലനടകൾ എന്ന പേരിലാണ്. ഏകദേശം 500ഓളം മലനടകൾ തെക്കൻ കേരളത്തിൽ നിലനിൽക്കുന്നു. മലനട അഥവാ ആരാധനാസ്ഥലം എന്നാണ് മലനടയെ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിൽ കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലെ പേരുരുത്തിയിലെ പോരുവഴി മലനട ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ്. നമ്മൾ ദുര്യോധന ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെരുവിരുത്തി മലനടയിൽ ദുര്യോധനാണെങ്കിൽ എണ്ണശ്ശേരി മലനടയിൽ ചെന്നാൽ ദുശാസനെ കാണാം. ഈ രണ്ട് സഹോദരന്മാർക്കിടയിൽ കുന്നാരിടത്ത് മലനടയിൽ ദുശ്ശളയുടെ ക്ഷേത്രമുണ്ട്. 101 സഹോദരന്മാർക്കും ഇതിന്റെ പരിസരങ്ങളിലായി മലനടകൾ ഉണ്ടെന്നാണ് നാട്ടുകാരിൽ പലരും പറയുന്നത്. എന്നാൽ മറ്റുള്ളവ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. യാത്രാമധ്യയിൽ കണ്ട അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. കൂടുതലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. മറ്റൊരവസരത്തിൽ ഇതിന്റെ പൂർണ്ണ വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.